എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എളുപ്പത്തിൽ എങ്ങനെ ഉറക്കം കിട്ടും, അതുമായി ബന്ധപ്പെട്ട പലതരം ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതിന് തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന രണ്ട് വീഡിയോ ഉറക്കം എപ്പോൾ വേണം, എത്ര നേരം വേണം, പകലുറക്കം നല്ലതാണോ, ഇങ്ങനെയുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോ ഉറക്കത്തിന് സഹായകമാകുന്ന ആഹാര രീതികളും ഉറക്കത്തിന് വിരുദ്ധമായിട്ടുള്ള ആഹാര രീതികളും ഉള്ള ഒരു വീഡിയോ ആയിരുന്നു. അങ്ങനെ രണ്ട് വീഡിയോ നിങ്ങൾ ഇതിന് ഒപ്പം തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കണം. ഉറക്കം ഒരു രണ്ട് മിനിറ്റ് കൊണ്ടോ അല്ലെ അഞ്ച് മിനിറ്റ് കൊണ്ടോ കിട്ടുന്ന ഒരു മാജിക്കായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഉറക്കം എന്ന് പറയുന്നത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് നാം പല പല ചെറിയ ചെറിയ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ വെച്ചുകൊണ്ട് പരമാവധി ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുക. ഒന്നാമത്തെ പോയിന്റിലേക്ക് വരാം. നിങ്ങളുടെ ബെഡ്റൂം വളരെ വൃത്തിയായിരിക്കണം. അതായത് ഒരുപാട് ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് നിങ്ങളുടെ ബെഡ്റൂമിൽ വരരുത്. അങ്ങനെ വരും തോറും നിങ്ങളുടെ മനസ്സിനെ അത് അലോസരപ്പെടുത്തും. അതുപോലെ കൃത്യമായ ബെഡ്ഷീറ്റും അതുപോലെ പുതപ്പും ഇതെല്ലാം വളരെ കൃത്യമായിട്ട് അത് വിരിച്ചിടണം. ഉറക്കവും പ്രകാശവുമായി ബന്ധമുണ്ട്, അത് പ്രത്യേകം ഓർക്കണം. രാത്രിയിൽ നല്ല ഇരുട്ടുള്ള മുറിയിലായിരിക്കണം നിങ്ങൾ കിടക്കേണ്ടത്. ഇടയ്ക്ക് എണീക്കണം എന്നുള്ള വിചാരത്തോടെ ഇടയ്ക്ക് ഏതെങ്കിലും ലൈറ്റൊക്കെ തെളിച്ചിട്ട് കിടന്നുറങ്ങുന്നവരുണ്ട്. അപ്പോൾ പ്രകാശം നിങ്ങളുടെ ഉറക്കത്തിനെ ശല്യപ്പെടുത്തും. കാരണം മെലാറ്റോണിൻ എന്ന് പറയുന്ന ഹോർമോൺ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇരുട്ടിലാണ്. ഇനി നിങ്ങളുടെ മുറിയുടെ ചുമരിൽ തേച്ചിരിക്കുന്ന പെയിൻറ്റ് അതെല്ലാം ഇളം നിറമായിരിക്കണം. ഇളം പച്ച അല്ലെങ്കിൽ ഇളം നീല അല്ലെങ്കിൽ ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ക്രീം കളറ് അങ്ങനെയുള്ള, അല്ലെ ലൈറ്റ് യെല്ലോ, ഇങ്ങനെയുള്ള കളറൊക്കെ പ്രത്യേകം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. അല്ലാതെ കട്ടിയുള്ള കളറാണെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിനെ അരോചകമാക്കും. വേറൊരു കാര്യമുള്ളത്, മുറിയിൽ മണം വരുത്തുന്ന ഏതെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. ചിലപ്പോൾ ബാത്റൂമിൽ വെച്ചിരിക്കുന്ന നല്ല മണമുള്ളൊരു സോപ്പായിരിക്കും, അതിൻ്റെ മണമൊക്കെ നിങ്ങളുടെ മുറിയിലേക്ക് ബെഡ്റൂമിലേക്ക് വരും ചിലപ്പോൾ. അങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കണം. ഇനി മുറിയുടെ ടെമ്പറേച്ചർ അതൊരു വലിയ കാര്യമാണ്. മനുഷ്യ ശരീരം ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നത് പതിനെട്ട് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസിനും ഇടയ്ക്കാണ്. അപ്പോൾ പലരും പറയുന്നത് ഒരു ആവറേജ് ഇരുപത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിലുള്ള ആ തണുപ്പിൽ ഉറങ്ങുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിനകത്തുള്ള പലതരം പ്രവർത്തനങ്ങൾക്ക് സഹായമാകുന്ന രീതിയിലുള്ള ടെമ്പറേച്ചർ. പക്ഷേ അത് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ അത് നമുക്ക് വളരെ സാധ്യത കുറവാണ്. തണുപ്പ് അതുപോലെയുള്ള സ്ഥലത്തേ അത് നടക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറ്റുമെങ്കിൽ ആ നല്ല കാലാവസ്ഥയിൽ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അത് ഉറക്കത്തിനെ സഹായിക്കും എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി എ സി ഉപയോഗിക്കുന്നവരാണെങ്കിലും അമിതമായിട്ടുള്ള തണുപ്പിലേക്ക് മുറി സെറ്റ് ചെയ്യരുത്, അത് ഉറക്കത്തിന് തടസ്സമാണ്. മറ്റൊരു പ്രധാന കാര്യമുള്ളത്, മുറിയിൽ നല്ല വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ചും ആ വായുവിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജൻ, അതിൻ്റെ അളവ് മുറിയിൽ നല്ലതുപോലെ ഉണ്ടായിരിക്കണം. അപ്പോൾ എന്താണ് വേണ്ടിയതെന്ന് ചോദിച്ചാൽ വെന്റിലേഷൻ നല്ലതായിരിക്കണം. നല്ലപോലെ വായു കയറിപ്പോകാനും അതുപോലെ ഇറങ്ങിപ്പോകാനും ഒക്കെ ഇടയുള്ളതായിരിക്കണം. അല്ലാതെ ജനലും വാതിലും എല്ലാം അടച്ചിട്ട് ആ വായുവിനെ അഴുക്കാക്കരുത്. കാരണം കുറേ നേരം ശ്വസിച്ച് കഴിയുമ്പോൾ ഉച്ഛ്വാസവായു ആ മുറിയിൽ നിറയും. അപ്പോൾ അത് ഓക്സിജൻ്റെ അളവ് കുറയും. നിങ്ങളുടെ പ്രാണവായുവിൻ്റെ അളവ് കുറഞ്ഞാൽ അത് പലതരം രോഗങ്ങൾക്ക് മാത്രമല്ല ഈ ഉറക്കം കുറയാനും അത് ഇടയാക്കും. നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് നല്ല വായുസഞ്ചാരം കിട്ടാൻ വേണ്ടി ഇപ്പോൾ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് വെന്റിലേഷൻ എല്ലാം തീരെ ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം എ സി വയ്ക്കാൻ വേണ്ടിയുള്ള ഒരു രീതിക്ക് വേണ്ടി ചെറിയ ഹോൾസൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ആ വെന്റിലേഷനിൽ തീരെ ചെറിയ ഫ്രഷ് എയർ ഫാൻ, അതായത് എക്സോസ്റ്റ് ഫാൻ മേടിക്കാൻ കിട്ടും. എന്നിട്ട് വെളിയിലുള്ള രാത്രിയിലെ തണുത്ത വായു അത് അകത്തേക്ക് വരുന്ന രീതിയിൽ ഫ്രഷ് എയർ ഫാൻ തിരിച്ചു വയ്ക്കണം. അതായത് സാധാരണഗതിയിൽ കിച്ചണിലൊക്കെ വെക്കുന്നത് പുകയൊക്കെ വെളിയിലേക്ക് കളയാൻ വേണ്ടി വെളിയിലേക്ക് കാറ്റ് പോകുന്ന രീതിയിലാണ് വെക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ നേരെ തിരിച്ചു വെക്കണം. ഈ ശബ്ദശല്യങ്ങൾ ഉറക്കത്തിന് തടസ്സമാക്കരുത്. അതുകൊണ്ട് ഫാനൊക്കെ ചിലപ്പോൾ പഴയതാകുമ്പോൾ വലിയ ശബ്ദം ഉണ്ടാകാറുണ്ട്. അതെല്ലാം മാറ്റി നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ശബ്ദം കുറഞ്ഞ മുറിയിൽ കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഉറക്കം വന്നില്ലെങ്കിലും ഇരുട്ടത്ത് കണ്ണടച്ച് നിങ്ങളുടെ ബെഡിൽ കിടക്കുക. അങ്ങനെ കണ്ണടച്ച് കിടക്കുമ്പോൾ തന്നെ ഉറക്കത്തിൻ്റെ ഒരു ചെറിയ ശതമാനം ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ എന്നും ഉറങ്ങുന്ന സമയവും എഴുന്നേൽക്കുന്ന സമയവും എല്ലാം കൃത്യത ഉണ്ടായിരിക്കണം. എന്നും ഒരുപോലെയുള്ളൊരു ഷെഡ്യൂളായിരിക്കണം ഉറക്കത്തിനുണ്ടായിരിക്കേണ്ടത്. ഉറങ്ങുന്ന ബെഡ്റൂം ആ സ്ഥലം ഒരു സ്ഥലം തന്നെയായിരിക്കണം. അതുപോലെ നിങ്ങൾ ബെഡിൽ കിടക്കുമ്പോൾ യഥേഷ്ടം തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാനായിട്ടുള്ള ഇടയുണ്ടായിരിക്കണം, സ്പേസ് വേണം. അല്ലാതെ ഒരു ബെഡിൽ തന്നെ രണ്ടും മൂന്നും പേരൊക്കെ ഉറങ്ങുമ്പോൾ ആ സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ ഉറക്കത്തിലുള്ള ചലനത്തിന് അത് തടസ്സം നിൽക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഉറക്കത്തിന് നല്ല ഗുണം കിട്ടുന്നില്ല. അതുപോലെ ഇടയ്ക്ക് നിങ്ങൾ അറിയാതെ ഞെട്ടി എണീക്കുകയും ചെയ്യും. ഉറക്കത്തിന് വലിയ തടസ്സം വരുത്തുന്ന ഒരു കാര്യമാണ് നൈറ്റ് ഡ്യൂട്ടി. അതായത് രാത്രിയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പലതരം പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ ഉറക്കത്തിൻ്റെ സമയം നേരെ തിരിഞ്ഞു പോവുകയാണ്. പകലാണ് അവർ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ പകൽ ഉറങ്ങാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള നമ്മുടെ ശരീരത്തിലുള്ള ബയോളജിക്കൽ ക്ലോക്ക്, സിർക്കേഡിയം റിത്തം എന്നൊക്കെ പറയും, ആ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള കാര്യത്തിന് നേരെ എതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നതുകൊണ്ട് നൈറ്റ് ഡ്യൂട്ടി ചെയ്യുമ്പോൾ പലപ്പോഴും പകൽ വന്ന് ഉറങ്ങുന്നതിന് തടസ്സം വരാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നൈറ്റ് ഡ്യൂട്ടി കുറച്ച് ശമ്പളം കൂടുതൽ കിട്ടുന്നതാണെങ്കിൽ പോലും അത് ഒഴിവാക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് നേഴ്സുമാരും ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവരും ഒക്കെ അങ്ങനെ വിദേശത്തൊക്കെ ചെയ്യാറുണ്ട്.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇതിനിടയിൽ ചില രോഗങ്ങൾ ഉറക്കത്തിന് തടസ്സം വരുത്താറുണ്ട്. ഒന്നാമത് തൈറോയിഡ് രോഗങ്ങൾ, അതുപോലെ വിറ്റമിൻ ഡി അത് കുറവുള്ള അവസ്ഥ, അതുപോലെ കാൽസ്യം ശരീരത്തിൽ കുറവുള്ള അവസ്ഥ, ഇങ്ങനെ അല്ലെങ്കിൽ അയൺ കണ്ടൻറ്റ് കുറവുള്ള അവസ്ഥ, ഇങ്ങനെ പലതരം രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഉറക്കത്തിൻ്റെ ശല്യം വരാറുണ്ട്. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ല ഡോക്ടറെ പോയി കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഡയഗ്നോസിസ് ചെയ്യണം. അതായത് ലാബിൻ്റെ പലതരം റിപ്പോർട്ടുകൾ ഡോക്ടർ പറയുന്നതനുസരിച്ച് ചെയ്യിച്ചിട്ട് അവർ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ചിട്ട് അതിന് വേണ്ടിയ ചികിത്സ നടത്തി കഴിയുമ്പോൾ നിങ്ങളുടെ ഉറക്കമെല്ലാം ശരിയാകും. രാവിലെ നടക്കാൻ പോകുന്നത് വളരെ നല്ലൊരു ശീലമാണ്. ആ നടക്കുന്നത് വഴി നിങ്ങളുടെ പലതരം ഹോർമോൺസിൻ്റെ ലെവൽസും അതുപോലെ പലതരം കാര്യങ്ങൾ ഉറക്കത്തിന് സഹായമാകുന്ന രീതിയിൽ കാര്യങ്ങൾ അനുയോജ്യമായി വരും. അതുപോലെ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു അരമണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മുന്നേ നിങ്ങൾ മൊബൈലിൽ നോക്കുന്നതും ടി വി കാണുന്നതും അതുപോലെ ലാപ്ടോപ്പിൽ നോക്കുന്നതും അങ്ങനെ സ്ക്രീൻ ടൈം നിങ്ങൾ കുറച്ചിട്ട് പോകണം. അതായത് കണ്ണിലേക്ക് നല്ല പ്രകാശം വരുന്ന രീതിയിൽ നിങ്ങൾ വ്യാപൃതമായിട്ടിരുന്നിട്ട് പെട്ടെന്ന് ഉറക്കത്തിലേക്ക് പോകാൻ നോക്കിയാൽ കണ്ണിനകത്ത് ഒരു പ്രകാശം പോലെ നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യം ഒഴിവാക്കണം. അതുപോലെ ചില വീടുകളിലൊക്കെ വൈഫൈ റൗട്ടർ വെച്ചിട്ട് അത് ഓണായി കിടക്കും. അപ്പോൾ നിങ്ങളുടെ മുറിയിലേക്കും എല്ലാം എപ്പോഴും വൈഫൈയുടെ സിഗ്നൽസ് വന്നുകൊണ്ടിരിക്കും. അത് ഉറക്കത്തിന് ശല്യപ്പെടുത്തിയേക്കാം. അതുപോലെ മൊബൈൽ ഫോൺ, മ്യൂസിക് സിസ്റ്റം, അങ്ങനെ ഇലക്ട്രോണിക് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം നിങ്ങൾ കിടക്കുന്ന ബെഡിനോട് ചേർന്ന് പാടില്ല. സിസ്റ്റത്തിലുള്ള സ്പീക്കറിലും മറ്റും വലിയ ശക്തിയുള്ള കാന്തമൊക്കെയുണ്ട്. അതെല്ലാം നിങ്ങളുടെ ഉറക്കത്തിൻ്റെ കാര്യങ്ങളെ ചിലപ്പോൾ തടസ്സപ്പെടുത്തിയേക്കാം. അതുപോലെ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഏതെങ്കിലും വഴക്കുകളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ വാഗ്വാദങ്ങൾ, തർക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് കിടന്നുറങ്ങാൻ നോക്കിയാൽ ചിലപ്പോൾ ഉറക്കം വരില്ല. അതുപോലെ അമിത സന്തോഷവും അമിത ജാഗ്രതയുമായിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അങ്ങനെ വന്നാൽ, പ്രത്യേകിച്ച് അടുത്ത ദിവസം ചെയ്യാനുള്ള കാര്യമായിരിക്കും, അങ്ങനെ വന്നാലും ഉറക്കം വരത്തില്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നാളെ ടൂറ് പോവുകയാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ ചില കുട്ടികൾ തലേ ദിവസം ഉറങ്ങാറില്ല രാത്രിയിൽ. എപ്പോഴാണ് പോകുന്നത്, അല്ലെങ്കിൽ ആ ബസ് മിസ്സാവുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഉറങ്ങുകയില്ല. ഏതെങ്കിലും എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് ഡീലുണ്ട്, ഇങ്ങനെയൊക്കെയുള്ളപ്പോൾ അത്യധികമായിട്ടുള്ള മനസ്സിൻ്റെ ഉണർവ് കാരണം ഉറക്കം ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. ഉറക്കത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ് കൂർക്കം വലി അഥവാ സ്നോറിങ്. അപ്പോൾ ഈ കൂർക്കം വലി എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പ്ലേലിസ്റ്റ്, യോഗ പ്ലേലിസ്റ്റിലുണ്ട്. അത് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. അങ്ങനെ കൂർക്കം വലി കുറയ്ക്കാൻ അത് വളരെയധികം സഹായിക്കും.
മാത്രമല്ല, ഉറങ്ങാൻ കിടക്കുമ്പോൾ ഏതെങ്കിലും പക, അമർഷം, വിരോധം, അല്ലെങ്കിൽ അസൂയ, അല്ലെങ്കിൽ ഏതെങ്കിലും മത്സരബുദ്ധി, ഇങ്ങനെയുള്ള പലതരം കാര്യങ്ങൾ മനസ്സിനെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഉറക്കം നഷ്ടപ്പെടാനാണ് സാധ്യത. ഈ വിധമുള്ള കാരണമൊക്കെ ആണെങ്കിൽ ആദ്യത്തെ പടിയായിട്ട് ഒരു കൗൺസിലറെ കാണുക. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞിട്ട് നല്ല കഴിവുള്ളവരാണെങ്കിൽ അത് മുളയിലെ തന്നെ നുള്ളാൻ പറ്റും. ഇനി അതിനും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക. അതായത് മനഃശാസ്ത്രജ്ഞൻ, മനോരോഗ വിദഗ്ധനല്ല, മനഃശാസ്ത്രജ്ഞൻ. മനസ്സിനെക്കുറിച്ച് മനസ്സിൻ്റെ ശാസ്ത്രം അറിഞ്ഞ് വേണ്ടിയ സൊല്യൂഷൻസ് നിങ്ങൾക്ക് തരും. എന്നിട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിലാണ് മരുന്നിനെ ആശ്രയിക്കേണ്ടി വരിക, ഉറങ്ങാനുള്ള മരുന്നിനെ ആശ്രയിക്കേണ്ടി വരിക. അതിന് സൈക്യാട്രിസ്റ്റ് എന്ന് പറയുന്ന മനോരോഗ വിദഗ്ധനുണ്ട്, മനഃശാസ്ത്ര വിദഗ്ധനല്ല. ഉറങ്ങാൻ നേരം വലിയ പില്ലോ വെച്ച് കിടക്കരുത്. ഒന്നുകിൽ പില്ലോ ഇല്ലാതെ കിടക്കാൻ ബെഡിൽ, അല്ലെങ്കിൽ തീരെ കനം കുറഞ്ഞ ഒരു തലയണയെ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം വായിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പുസ്തക വായനയിൽ തലച്ചോറിൻ്റെ അമ്പത് മുതൽ എൺപത് ശതമാനം വരെ ഊർജം എടുത്തുകൊണ്ടാണ് നിങ്ങൾ വായിക്കുന്നത്. അങ്ങനെ വായിക്കുമ്പോൾ തലച്ചോറിന് ഉറങ്ങാൻ വേണ്ടിയുള്ള സ്വാഭാവികമായ തളർച്ച പോലെ, ക്ഷീണം പോലെ തോന്നും. അത് ഉറക്കത്തിലേക്ക് വിടും. ഇനിയുള്ളത് യോഗയിലൂടെ എങ്ങനെ ഉറക്കം വരുത്താം എന്നുള്ള കാര്യമാണ്. അതിന് സ്റ്റോറി ടെല്ലിംഗ് മെഡിറ്റേഷൻ, അതുപോലെ ടി എം മെഡിറ്റേഷൻ, ആനാപന മെഡിറ്റേഷൻ, അതുപോലെ സോഹം മെഡിറ്റേഷൻ, ഇങ്ങനെ പലതരം. അതുപോലെ വേറൊരെണ്ണമുണ്ട് യോഗനിദ്ര മെഡിറ്റേഷൻ, യോഗിക് സ്ലീപ്പ് സെൽഫും ഉണ്ട്, അതുപോലെ ഗൈഡഡ് മെഡിറ്റേഷനും ഉണ്ട്. ഇതിൽ പലതും ഞാൻ എൻ്റെ യോഗ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട് ചാനലിൽ. അത് പോയി നിങ്ങൾ കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യാൻ നോക്കുക, വളരെ ഉപകാരമാവും. കാരണം അത് വളരെ ലെങ്തിയാണ്. ഇപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ വളരെ നീണ്ടുപോകും. നിങ്ങൾക്കെല്ലാം നല്ല ഉറക്കം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്.